വായനാ പക്ഷാചരണം സമാപനവും ഐവി ദാസ് അനുസ്മരണവും.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
കുന്നരു മലയാള വായനശാല ഗ്രന്ഥാലയത്തിന്റെ വായനാ പക്ഷാചരണം സമാപനവും ഐവി ദാസ് അനുസ്മരണവും മുൻ എം എൽ എ ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഓണററി ഡോക്ടറേറ്റ് നേടിയ പി ചാൾസണെയും സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ടീച്ചേഴ്സ് പ്രൊജക്ടിനുള്ള ഒന്നാം സ്ഥാനം നേടിയ സിന്ധു ഹരിദാസിനെയും വേദിയിൽ വെച്ച് അനുമോദിച്ചു. വി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. പണ്ണേരി രമേശൻ, കുപ്പത്തി കുഞ്ഞിരാമൻ, സുനിൽ കുന്നരു, പി രാജൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Ramanthali.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.